Hi friends, pair of ഇക്വേഷൻസിൻ്റെ മറ്റൊരു ചാപ്റ്ററിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question: if the length of a rectangle is increased by 5 meters and breadth decreased by 3 meters, അതായത് റെക്റ്റാങ്കിളിൻ്റെ ലെങ്ത്ത് 5 മീറ്റർ ചേഞ്ച് ചെയ്തു, കൂട്ടി, ബ്രെഡ്ത്ത് അതായത് വീതി 3 മീറ്റർ കുറയ്ക്കുകയും ചെയ്തു. The area would decrease by 5 square meter. അങ്ങനെയെങ്കിൽ അതിൻ്റെ ഏരിയ ആദ്യത്തെ ഏരിയയേക്കാൾ 5 സ്ക്വയർ മീറ്റർ കുറയും എന്നാണ് പറയുന്നത്. എങ്കിൽ നമുക്ക് ആദ്യത്തെ ഇക്വേഷൻ ഉണ്ടാക്കി നോക്കാം. ലെങ്ത്തിന് എക്സ് എന്നും വിഡ്ത്ത് അതായത് ബ്രെഡ്ത്തിന് വൈ എന്നും എടുത്താൽ ആദ്യ ഇക്വേഷനിൽ x plus y into y minus 3 എന്ന് വരും. അതായത് എക്സിനോട് ലെങ്ത്തിനോട് 5 കൂട്ടി വൈയിൽ നിന്നും 3 മീറ്റർ കുറച്ചു എന്നാണ് കാണുന്നത്, അല്ലേ? അങ്ങനെയെങ്കിൽ എക്സ് വൈ എന്നത് ആദ്യത്തെ ഏരിയ, അതിൽ നിന്ന് 5 കുറച്ചതിന് തുല്യമായിരിക്കും. Then ഇക്വേഷനെ നമുക്ക് ഡെവലപ്പ് ചെയ്ത് solve ചെയ്യാം. ഇനി അടുത്ത ഭാഗം നോക്കുക. If the length is increased by 3 meters, length 3 meter increase ചെയ്യുന്നു, അതുപോലെ the breadth increased by 2, breadth 2 മീറ്റേഴ്സും increase ചെയ്തു എങ്കിൽ the area would increase by 50 square meter. ആദ്യത്തെ ഏരിയയെക്കാളും 50 സ്ക്വയർ മീറ്റർ ഏരിയ കൂടും എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ഇക്വേഷൻ നമുക്ക് മേക്കപ്പ് ചെയ്യാം. അപ്പോൾ അടുത്ത ഇക്വേഷൻ മേക്കപ്പ് ചെയ്യുന്നത് നോക്കാം. X plus 3 into y plus 2 is equal to x y plus 50 എന്ന് വരും. ആ ഇക്വേഷനെയും നമുക്ക് ഓരോന്നായിട്ട് solve ചെയ്യാം. ആദ്യ ഇക്വേഷൻ നമ്മൾ നിർത്തിയത് എവിടെയാണ്? X y minus 3 x plus 5 y minus 15 is equal to x y minus 5. X plus y into my x y minus 3 is equal to x y minus 5 എന്നാണല്ലോ. ഇവിടെ എക്സിനെ ആദ്യം വൈ കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ എക്സ് വൈ എന്ന് കിട്ടി. പിന്നെ എക്സ് കൊണ്ട് മൈനസ് ത്രീയെ ഇൻറ്റു ചെയ്യുമ്പോൾ മൈനസ് ത്രീ എക്സ്, പിന്നെ 5 into y plus 5 y plus 5 y minus 3 into 5 minus 15 is equal to x y minus 5 എന്ന് കിട്ടി. ഇവിടെ എക്സ് വൈ എന്ന ടേംസ് ഇക്വേഷൻ്റെ രണ്ട് ഭാഗത്തും വരുന്നത് കൊണ്ട് അതിനെ നമുക്ക് കട്ട് ചെയ്ത് പോകും. പിന്നെ ബാക്കി വരുന്നത് minus 3 x plus 5 y is equal to 50 minus 5 ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? പ്ലസ് 10 എന്ന് കിട്ടും. ഇനി ഇതിനെ മൈനസ് വണ്ണ് കൊണ്ട് എല്ലാ ഭാഗത്തും ഇൻറ്റു ചെയ്യുമ്പോൾ 3 x minus 5 y is equal to minus 10 എന്ന് കിട്ടി. ഈ ഇക്വേഷനെ നമുക്ക് ഫസ്റ്റ് ഇക്വേഷനായിട്ട് ഡിനോട്ട് ചെയ്യാം, അതായത് ഇക്വേഷൻ 1.
ഇക്വേഷൻ നമുക്ക് എങ്ങനെ ചെയ്യാം? X into y x y plus പിന്നെ x into 2 2x plus 3 into y 3y plus 2 into 3 6 is equal to x y plus 50. ഇനി ഇതിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാവുന്നത് എക്സ് വൈ രണ്ട് ഭാഗത്തുണ്ട്, അതിനെ കട്ട് ചെയ്തു. ബാക്കി വരുന്നത് 2x plus 3y. ഇനി പ്ലസ് സിക്സിനെ റൈറ്റ് സൈഡിലോട്ട് കൊണ്ടുപോകുമ്പോൾ 50 minus 6, that is 44 എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഇക്വേഷനും ലഭിച്ചു. ഇനി നമുക്ക് ഇക്വേഷൻ വണ്ണിനെ ടു കൊണ്ട് ഇൻറ്റു ചെയ്യാം. അപ്പോൾ 3x into 2 6x എന്ന് വരും. Minus 5y into 2 എന്നുള്ളത് minus 10y is equal to minus 10 into 2 minus 20. അങ്ങനെ ഇക്വേഷൻ ത്രീ കിട്ടി. ഇനി ഇക്വേഷൻ ടുവിനെ അതുപോലെ ത്രീ കൊണ്ട് ഗുണിക്കാം. അപ്പോൾ എങ്ങനെ വരും? 6x plus 9y is equal to 132 എന്ന് വരുന്നുണ്ട്. ഇനി ഇതിൽ നിന്ന് ത്രീയിൽ നിന്ന് ഫോർ മൈനസ് ചെയ്യാം. അപ്പോൾ നമുക്ക് minus 19y is equal to, equation ത്രീയിൽ നിന്നും ഇക്വേഷൻ ഫോർ നമ്മൾ മൈനസ് ചെയ്യുമ്പോൾ minus 19y is equal to minus 152 എന്ന് കിട്ടും. Then ഇതിൽ നിന്ന് വൈ കിട്ടാൻ മൈനസ് 152-നെ മൈനസ് 19 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അപ്പോൾ എയ്റ്റ് എന്ന ആൻസർ കിട്ടും. ഇത് നമുക്ക് ഏതെങ്കിലും ഒരു ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. ഇവിടെ 2x plus 3y is equal to 44-ൽ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ 2x plus 3 into 8 എന്നുള്ളത് 24 is equal to 44 കിട്ടി. Then 2x is equal to 20 കിട്ടും. Then X is equal, ഇവിടെ x is equal to 10 എന്ന് കിട്ടി. ഇനി എക്സിൻ്റെ വാല്യൂ നമുക്ക് ഏതെങ്കിലും ഒരു ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ y is equal to 8 എന്ന് കിട്ടും. അതായത് നമ്മൾ ആദ്യം എക്സ് എന്നെടുത്തത് എന്തായിരുന്നു? റെക്റ്റാങ്കിളിൻ്റെ ലെങ്ത് ആയിരുന്നു. അത് 10 മീറ്റർ എന്ന് കിട്ടി. അതുപോലെ റെക്റ്റാങ്കിളിൻ്റെ ബ്രെഡ്ത്ത് വൈ എന്നാണ് എടുത്തത്, അത് 8 മീറ്റർ എന്നും കിട്ടി. ഓക്കെ.